ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, യമനിലെ ഹൂതികളുടെ ആക്രമണത്തിൽ തകർന്ന ചരക്ക് കപ്പൽ ഏതാണ്ട് ചെങ്കടലിൽ മുങ്ങിയ വാർത്തയാണിപ്പോൾ പുറത്തു വരുന്നത്. ഹൂതികളുടെ ആക്രമണത്തിൽ മുങ്ങുന്ന രണ്ടാമത്തെ ചരക്ക് കപ്പലാണിത്. ഗാസയിലെ പോരാട്ടത്തിന് പിന്തുണ പ്രഖ്യാപിച്ചിട്ടായിരുന്നു ഹൂതികൾ കപ്പലാക്രമണം ആരംഭിച്ചത്. കപ്പൽ മുങ്ങിയതിന് പിന്നാലെ ചരക്കു നീക്ക കമ്പനികൾക്ക് അന്താരാഷ്ട്ര ഏജൻസി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ലൈബീരിയൻ പതാകയുള്ള കപ്പൽ ഗ്രീസിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. കപ്പലിൽ നാവികൻ നേരത്തെ തന്നെ കൊല്ലപ്പെടുകയും ചെയ്തു. സംഭവത്തിന് പിന്നാലെ ബ്രിട്ടീഷ് സൈന്യം നാവിക മേഖലയിൽ മുന്നറിയിപ്പ് കൈമാറിയിട്ടുണ്ട്. ഇസ്രായേലും ഹമാസും തമ്മിൽ തുടങ്ങിയ യുദ്ധം ഇപ്പോൾ അത് ഹൂതികളും ഹിസ്ബുല്ലയും ഏറ്റെടുത്ത് അതിന്റെ പിന്നിൽ നിന്ന് ഇറാൻ നയിക്കുക കൂടി ചെയ്ത് ലോക രാജ്യങ്ങളിലേക്ക് വ്യാപിക്കുകയാണ്. ഇതിൽ അമേരിക്കയും ഫ്രാൻസും ഇറാനും ഖത്തറും UAEയും ഇന്ത്യയും ഒക്കെ അടക്കം ധാരാളം രാജ്യങ്ങൾ ഇതിനകത്ത് ഇടപെട്ടു പോയി ഈ യുദ്ധത്തിൽ. അതുകൊണ്ട് തന്നെ ഹൂതികൾ ഈ യുദ്ധം ഏറ്റെടുത്തതോടെ കടലിലൂടെ ഒരു കപ്പലിനും സഞ്ചരിക്കാൻ സാധിക്കാതെയായി. നാവികരെ കൊല്ലുകയും ചരക്ക് കപ്പൽ പിടിച്ചെടുക്കുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഇപ്പോൾ ഹൂതികളിൽ കാണുന്നുണ്ട്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള നാവിക മേഖലയിലെ പ്രതിസന്ധി ഇപ്പോഴും രൂക്ഷമായി തുടരുകയാണ്. ഗാസ വിഷയത്തിൽ പോരാളി സംഘങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചിട്ടാണ് ഇറാൻ പിന്തുണയുള്ള ഹൂതികൾ ആക്രമണം ആരംഭിച്ചത്. ഇതോടെ ഭൂരിഭാഗം കപ്പലുകളും റൂട്ട് മാറ്റിയായിരുന്നു സഞ്ചരിച്ചിരുന്നത്. യമനിൽ US UK ആക്രമണം തുടരുന്നുണ്ടെങ്കിലും പിൻവാങ്ങാൻ ഹൂതികൾ തയ്യാറായിട്ടില്ല. ഒരാഴ്ച മുമ്പ് ചെങ്കടലിൽ ഹൂതികൾ സ്ഫോടക വസ്തുക്കൾ നിറച്ച ബോട്ട് ആക്രമണം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതുവരെയുള്ള കപ്പലാക്രമണത്തിൽ കൊല്ലപ്പെട്ടത് 4 നാവികരാണ്. 50 കപ്പലുകളാണ് ഇതുവരെ ഹൂതികൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൊടുക്കേണ്ടുന്ന വിലയും രൂക്ഷമായിരിക്കും എന്നാണ് ഹൂതികൾക്ക് ലഭിക്കുന്ന മുന്നറിയിപ്പ്. ചെങ്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും കപ്പലുകൾക്കു നേരെ ഹൂതികൾ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു. ഹൂതി സൈനിക വക്താവ് യഹിയ സരിയാണ് ആക്രമണ വിവരങ്ങൾ മാധ്യമങ്ങളിലൂടെ അറിയിക്കുന്നത്. ആക്രമണത്തിൽ കപ്പൽ ജീവനക്കാർക്ക് പരിക്ക് സംഭവിക്കുകയും കൊല്ലപ്പെടുകയും ചെയ്യുന്നുണ്ട്. കപ്പലുകൾക്ക് തകരാറും സംഭവിക്കുന്നുണ്ട്. ചെങ്കടലിൽ ഗ്രീക്ക് ഉടമസ്ഥതയിലുള്ള ട്രാൻസ്വേൾഡ് നാവിഗേറ്റർ എന്ന കപ്പലിന് നേരെയാണ് ഇപ്പോൾ ഹൂതികൾ ആക്രമണം നടത്തിയത്. ആളില്ലാത്ത ബോട്ട് ഉപയോഗിച്ച് കപ്പലിൽ നേരിട്ട് ഇടിച്ചു കയറ്റുകയായിരുന്നു. സ്റ്റോൾട്ട്സ്കോയാണ് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ ആക്രമിക്കപ്പെട്ട കപ്പൽ.
ക്രൂയിസ് മിസൈലുകൾ ഉപയോഗിച്ചിട്ടായിരുന്നു ആക്രമണം നടത്തിയത്. അധിനിവേശ പലസ്തീനിലെ തുറമുഖങ്ങളിൽ പ്രവേശിക്കുന്നതിനുള്ള നിരോധനം ലംഘിച്ചതുകൊണ്ടാണ് ആക്രമണത്തിന് കാരണമായത് എന്നാണ് ഹൂതിയുടെ വക്താവ് വിശദീകരിക്കുന്നത്. ഹൂതി ആക്രമണം US military central കമാൻഡും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച കഴിഞ്ഞ നവംബർ മുതലാണ് പലസ്തീന് പിന്തുണയറിയിച്ച് യമനിലെ ഹൂതികൾ ഇസ്രായേലിനെതിരെ ആക്രമണം ആരംഭിച്ചത്. ഡ്രോണുകളും മിസൈലുകളും ഒക്കെ ഉപയോഗിച്ച് ഹൂതികൾ തുടരുന്ന ഈ ആക്രമണത്തിൽ അനേകം രാജ്യങ്ങൾ ഇതിനകത്ത് ഉൾപ്പെട്ടു പോകുന്നുണ്ട്. ഇസ്രായേലിനോടുള്ള പ്രതിഷേധം കൊണ്ടാണ് സകലമാന കപ്പലുകളും ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത് യമനിലെ ഹൂതികൾ. അതുകൊണ്ട് തന്നെ ഹൂതികൾക്ക് തിരിച്ചടി എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് നൽകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്നാൽ മറുഭാഗത്ത് ഇസ്രായേലും ഹമാസും തമ്മിലുള്ള പോരാട്ടം അതിശക്തമായി തുടരുകയാണ്. ഖത്തറും അമേരിക്കയും UAEയും ഒക്കെ മുന്നോട്ട് വന്ന് എങ്ങനെയെങ്കിലും ഈ യുദ്ധം ഒന്ന് ഒഴിവാക്കാൻ വേണ്ടി സമവായ ചർച്ചകൾ ഈജിപ്തിന്റെ മധ്യസ്ഥതയിൽ നടക്കുന്നുണ്ടെങ്കിൽ പോലും ഇസ്രായേൽ അതിനോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഹമാസിന്റെ രാഷ്ട്രീയകാര്യ വിഭാഗം മേധാവി ഇസ്മായിൽ ഹനിയയുടെ സഹോദരി ഉൾപ്പെടെ കുടുംബത്തിലെ നിരവധി ആളുകൾ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു. അൽഷാത്തി ക്യാമ്പിലെ വീടിന് നേരെയായിരുന്നു ആക്രമണം. ഹനിയയുടെ കുടുംബത്തിലെ 10 പേരെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്ന രൂപത്തിലാണ് ആരോഗ്യവൃത്തങ്ങൾ അറിയിക്കുന്നത്. വളരെ വലിയ ഒരു വിഭാഗം ആളുകൾ രൂക്ഷമായി പരിക്കേറ്റ് ചികിത്സയിലും തുടരുന്നു. ഏപ്രിൽ 10-ാം തീയതി പെരുന്നാൾ ദിനത്തിൽ ഹനിയയുടെ 3 മക്കളും 4 പേരക്കുട്ടികളും അടക്കം കൊല്ലപ്പെട്ടു. അഭയാർത്ഥി ക്യാമ്പ് മേഖലയിൽ സന്ദർശനത്തിനെത്തിയ ഹനിയയുടെ കുടുംബത്തിന് നേരെ ഇസ്രായേൽ ആക്രമണം അഴിച്ചുവിട്ടു. ഹനിയയുടെ മക്കളായ ഹസീം ഹനിയ, ആമിർ ഹനിയ, മുഹമ്മദ് ഹനിയ എന്നിവരും പേരക്കുട്ടികളായ അമൽ, മോന, ഖാലിദ് റംസാൻ എന്നിവരും കൊല്ലപ്പെട്ടു. കുടുംബം സഞ്ചരിച്ച വാഹനത്തിന് നേരെ വ്യോമാക്രമണം നടത്തുകയായിരുന്നു. എന്റെ മക്കളുടെ രക്തം ഞങ്ങളുടെ ജനങ്ങളുടെ രക്തത്തെക്കാൾ പ്രിയപ്പെട്ടതല്ല എന്നായിരുന്നു മക്കളെ ഇസ്രായേൽ കൊലപ്പെടുത്തിയ വിവരം അറിഞ്ഞ ഉടനെ തന്നെ ഇസ്മായിൽ ഹനിയ പ്രതികരിച്ചത്. ടെൽഷെവയിൽ താമസിക്കുന്ന ഹനിയയുടെ സഹോദരി ഈ വർഷം ആദ്യം ഇസ്രായേൽ സൈന്യം അറസ്റ്റ് ചെയ്തിരുന്നു. ഹമാസ് ഭീകരരുടെ കുടുംബങ്ങളെ മുഴുവനും അറസ്റ്റ് ചെയ്ത് ഇല്ലാതാക്കുകയും അതുപോലെ പ്രതിരോധിക്കാനുള്ള അവസാന ഹമാസ് ഭീകരനെയും ഇല്ലാതാക്കുക എന്നതാണ് നെതന്യാഹുവിന്റെ പ്രധാനമായ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ ഇസ്മായിൽ ഹനിയ എന്ന ഭീകരന്റെ കുടുംബത്തെ തന്നെ ലക്ഷ്യം വെച്ചിരിക്കുന്നു. മുഴുവൻ ആളുകളെയും തൂക്കിയെടുത്ത് പെറുക്കിയെടുത്ത് മിസൈൽ ആക്രമണത്തിൽ കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. എന്നാൽ ഗാസയിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വെച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണം എന്ന അമേരിക്കയുടെ അഭ്യർത്ഥനയെ ഇസ്രായേൽ തള്ളി. ഗാസ യുദ്ധം അന്തിമഘട്ടത്തിലാണെന്നും ലക്ഷ്യം നേടും വരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു പറഞ്ഞു.
ലെബനോനിലേക്കുള്ള യുദ്ധവ്യാപനം ഇസ്രായേലിന്റെ അന്ത്യം കുറിക്കുമെന്ന് ഹമാസ് തിരിച്ചടിച്ചു. അതേസമയം ഗാസയിൽ 21,000 കുട്ടികളെ കാണാനില്ല എന്ന് സന്നദ്ധ സംഘടനയായ സേവ് the children അറിയിച്ചു. സമ്പൂർണ്ണ വെടിനിർത്തലും ഗാസയിൽ നിന്നുള്ള സൈനിക പിന്മാറ്റവും ലക്ഷ്യം വെക്കുന്ന US president Joe ബൈഡന്റെ നിർദ്ദേശം തള്ളിയിരിക്കുകയാണ് ഇപ്പോൾ നെതന്യാഹു. ഗാസയിൽ യുദ്ധം അന്തിമഘട്ടത്തിലാണെങ്കിലും ലക്ഷ്യം നേടുന്നതുവരെ ആക്രമണം നിർത്തില്ല എന്ന് നെതന്യാഹു വ്യക്തമാക്കി. ബന്ദികളുടെ മോചനത്തിന് താൽക്കാലികമായും ഭാഗികവുമായി വെടിനിർത്തൽ ആകാമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നേരത്തെ പറഞ്ഞെങ്കിലും ഇപ്പോൾ അദ്ദേഹം അത് ഉൾക്കൊള്ളുന്നില്ല. കാരണം ഹൂതികളും ഹിസ്ബുല്ലയും ഹമാസും എല്ലാവരും ഒരുമിച്ച് ചേർന്ന് നിന്ന് ഇസ്രായേലിനെ ഇല്ലാതാക്കാൻ അങ്ങ് ശ്രമിക്കുമ്പോൾ ഉടനെ തന്നെ ഹമാസ് മൂത്രമൊഴിച്ചാൽ ഒഴുകിപ്പോകുന്നതല്ല ഇസ്രായേൽ എന്ന് കാണിച്ചു കൊടുക്കേണ്ടുന്ന ഒരു ബാധ്യത കൂടി ജൂതമക്കൾക്കുണ്ട്. ഹിസ്ബുല്ലയെ നേരിടാൻ ഒരു വിഭാഗം സൈന്യത്തെ വടക്കൻ ഇസ്രായേലിലേക്ക് മാറ്റുമെങ്കിലും ഗാസ യുദ്ധം അവസാനിക്കില്ല എന്ന് നെതന്യാഹു കൂട്ടിച്ചേർത്തു. ബൈഡൻ സമർപ്പിച്ച വെടിനിർത്തൽ നിർദ്ദേശം അംഗീകരിക്കണമെന്ന അമേരിക്കയുടെ പുതിയ അഭ്യർത്ഥനയെ തള്ളിയിരിക്കുകയാണിപ്പോൾ നെതന്യാഹു. ഗാസ യുദ്ധം അവസാനിക്കാതെ ലെബനോൻ അതിർത്തിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ കഴിയില്ല എന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റിനെ US സുരക്ഷാ ഉപദേഷ്ടാവ് ജെയ്ക്ക് സള്ളിവൻ അറിയിച്ചു. അതേസമയം ഇസ്രായേലിന്റെ സുരക്ഷയ്ക്കു വേണ്ടി എല്ലാ സഹായവും തുടരുമെന്നും ജെയ്ക്ക് സള്ളിവൻ ഉറപ്പു പറഞ്ഞു. ഗാസയിൽ ആക്രമണം നിർത്താനോ സൈനിക പിന്മാറ്റത്തിനോ ഇസ്രായേൽ തയ്യാറല്ല എന്ന് നെതന്യാഹുവിന്റെ പ്രതികരണം തെളിയിക്കുന്നതായി ഹമാസ് നേതാവ് ഖലീൽ അൽ ഹയ്യ പറഞ്ഞു. വെസ്റ്റ് ബാങ്കിനെ ഇസ്രായേലിന്റെ ഭാഗമാക്കാനും ലെബനോനിൽ അധിനിവേശം നടത്താനുമുള്ള ഇസ്രായേൽ നീക്കം ആ രാജ്യത്തിന്റെ തകർച്ച പൂർണ്ണമാക്കുമെന്നും ഹമാസ് താക്കീത് നൽകി. ലെബനോൻ യുദ്ധം മേഖലാ യുദ്ധമായി മാറുമെന്നും കടുത്ത നടപടികളിൽ നിന്നും ഇസ്രായേലിനെ പിന്തിരിപ്പിക്കണമെന്നും ഫ്രാൻസ് ഉൾപ്പെടെയുള്ള യൂറോപ്യൻ രാജ്യങ്ങൾ അമേരിക്കയെ അറിയിച്ചതായും റിപ്പോർട്ടുകൾ. ലെബനോൻ ഇസ്രായേൽ അതിർത്തിയിൽ സംഘർഷം തുടരുകയാണ്. ഹിസ്ബുല്ല അയച്ച മിസൈൽ പതിച്ച് ഒരു കെട്ടിടം തകർന്നതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൈനികർ തങ്ങിയ കെട്ടിടത്തിന് നേരെയാണ് ആക്രമണം നടത്തിയത് എന്ന് ഹിസ്ബുല്ല അറിയിച്ചു. ആളപായം സംബന്ധിച്ച വിവരങ്ങൾ ലഭ്യമായിട്ടില്ല. ഗാസയിൽ ഇസ്രായേൽ ആക്രമണം വ്യാപകമായി തുടരുന്നു. Gaza emergency medical director Hani Al Jafrawi അദ്ദേഹം ഉൾപ്പെട്ട നിരവധി പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പിന്നിട്ട മാസങ്ങളിൽ ഒട്ടേറെ പേരുടെ ജീവൻ രക്ഷിക്കാൻ കഠിനാധ്വാനം നടത്തിയ ജഫ്രാവിയുടെ വിയോഗം ഗാസയിലുടനീളം കണ്ണീർ പടർത്തിയെങ്കിലും യുദ്ധം വീണ്ടും പുതിയ പുതിയ തലങ്ങളിലേക്ക് നീണ്ടുകൊണ്ടിരിക്കുന്നു. നന്ദി.